ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കുറച്ച് ജംബോ നൈറ്റീസും അതേപോലെ ഫ്രോക്ക് നൈറ്റിയുമായിട്ടാണ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് എത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അധികം ലോങ് അല്ല ഇന്നത്തെ വീഡിയോ, ഷോർട്ട് വീഡിയോ ആണ്, അധികം ലെങ്ത് ഇല്ലാത്ത വീഡിയോ ആണ്. അപ്പം പരമാവധി ഫുള്ളായിട്ട് വീഡിയോ കാണുക. ജംബോ നൈറ്റീസ് ആവശ്യമുള്ളവർ തീർച്ചയായും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നല്ല സൈസിലുള്ള നല്ല തടിയും നല്ല വണ്ണവും ഉള്ളവർക്കുള്ള നൈറ്റീസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ ഫ്രോക്ക് നൈറ്റീസും പരിചയപ്പെടുത്തുന്നുണ്ട്. ഇൻഷാല്ല ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പർ കോൺടാക്ട് നമ്പർ സെയിം ആണ്. അപ്പോൾ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഐറ്റമാണ് ഞങ്ങളുടെ ഹരീഷ് കുമാറാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ജംബോ നൈറ്റീസാണ്. നല്ല സൈസും ഇതിൻ്റെ ക്വാളിറ്റി നോക്കിക്കോളൂ. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പ്യൂർ കോട്ടൺ ആണ്. ഇത് പ്രിൻ്റൊന്നും പോകുന്നതല്ല, അറ്റാച്ച്ഡ് ആണ്. അതേപോലെ സിബുള്ള ടൈപ്പാണ്. പിന്നെ ഇത് ചെസ്റ്റ് അളവ് ഇതാ നോക്കിക്കോളൂ, നല്ല സൈസുണ്ട്. അതായത് 60 ഇഞ്ച് ചെസ്റ്റ് അളവ് വരും. 60 ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്തും സെയിം തന്നെയാണ്, 60 വരുന്നുണ്ട്. പിന്നെ സ്ലീവ് വരുന്നത് നല്ല സ്ലീവും കിട്ടും. ഇതാ 3/4 സ്ലീവാണ്. കൈമുട്ടും കൈന് എക്സ്ട്രാ 2 പീസ് കിട്ടും. ഇതാ 3/4 സ്ലീവാണ്, നോക്കിക്കോളൂ, കറക്റ്റ് സ്ലീവും വരുന്നുണ്ട്. അതേപോലെ നല്ല പ്യുവർ ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് എത്തിയിട്ടുണ്ട്, കുറച്ച് മീൻസ് കുറച്ച് ഡിസൈനുകൾ എത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ജംബോ നൈറ്റീസിൻ്റെ 280-ക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഓൺലി 260 രൂപയ്ക്ക് നിങ്ങൾക്ക് പക്ക ഹോൾസെയിലായിട്ട് തരുന്നതാണ്. യൂട്യൂബ് കണ്ടുവരുന്നവരുടെ കാര്യമാണ് പറയുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല മെറ്റീരിയലുമാണ്. ഇതാ നല്ല തടിയുള്ളവർക്ക് പറ്റും. 280 290 ഒക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. 260 രൂപ പക്ക ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അയച്ചു തരുന്നവർക്ക് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഇവിടെ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. നല്ല സൈസുള്ള ജംബോ നൈറ്റീസാണ്. കുറച്ച് പീസാണ് ഇപ്പോൾ നിലവിൽ എത്തിയിട്ടുള്ളത്. ഇൻഷാല്ലാ ഇനിയും ഒരുപാട് സ്റ്റോക്ക് വരാനുണ്ട്. ഇപ്പം ജസ്റ്റ് പീസ് അടിച്ച പീസുകൾ പെട്ടെന്ന് തന്നെ ഷോപ്പിൽ എത്തിയത് കൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ഐറ്റംസ് വന്നാൽ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ ഒരുപാട് പേര് ജംബോ നൈറ്റീസ് ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തത് കൊണ്ടാണ് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ അധികം ലോങ് അല്ല ഇന്നത്തെ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം ഫുള്ളായിട്ട് തന്നെ കാണുക. അതേപോലെ ഇന്നലത്തെ വീഡിയോ കാണാത്തവരൊന്ന് കയറി കണ്ടോളൂ. ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കാരണം അതൊരു ഗിവ് വേ വീഡിയോ ആയിരുന്നു. ഇനി കുറച്ച് നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റീസ് പരിചയപ്പെടുത്താം. ഇതാ നല്ലൊരു ഫ്രോക്ക് നൈറ്റിയാണ്. ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് അറിയാമല്ലോ, ലെങ്ത്ത് കുറഞ്ഞിട്ട് വരുന്നതാണ് ഫ്രോക്ക് പോലെ. അതേപോലെ സ്ലീവ് വരുന്നത് പഫ് ടൈപ്പാണ്. രണ്ട് ടൈപ്പ് സ്ലീവ് വരുന്നുണ്ട്. ഇത് വരുന്നത് പഫ് ടൈപ്പ്, പ്യുവർ കോട്ടൺ ആണ്, മെറ്റീരിയൽ കോട്ടൺ ആണ്. അതേപോലെ ഇത് വീതി വരുന്നത് 44 ആണ്, 44 വീതി. അതേപോലെ ലെങ്ത്ത് കുറവാണ്, 47 വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. രണ്ട് മൂന്ന് കളേഴ്സ് അതേപോലെ ഡിസൈൻ അവൈലബിൾ ആണ്. ഇതാ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി 230 രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇത് വരുന്നത് പഫ് സ്ലീവ് അല്ലാത്തതാണ്. ഇതിൻ്റെ സ്ലീവ് ഹാഫ് സ്ലീവ് ആയിരിക്കും. ഇതാ അതേപോലെ നെക്കിനും നോർമൽ നെക്ക് തന്നെയാണ് വരുന്നത്. ഇത് ചെസ്റ്റ് അളവ് 45 വരുന്നുണ്ട്, ഇതിനെക്കാട്ടി കുറച്ചും കൂടി കൂടുതൽ വരും. അപ്പോൾ റേറ്റ് മറക്കണ്ട, 230 രൂപയ്ക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ ഫ്രോക്ക് നൈറ്റിയും ജംബോ നൈറ്റീസുമാണ് ഇന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. മറക്കാതെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ വേറൊരു കാര്യം, ഇന്നലെ ഒരുപാട് പെൻഡിങ് മെസ്സേജ് ഉണ്ട്. കാരണം ഗിവ് വേ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പെൻഡിങ് മെസ്സേജ് ഉണ്ട്. ഇൻഷാല്ല ഇന്ന് രാത്രിക്കുള്ളിൽ ഒക്കെ ക്ലിയർ ആക്കുന്നതാണ്. അതിൽ ഓർഡേഴ്സും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇൻഷാല്ല ആരും വിഷമിക്കേണ്ട, അത് അവരൊക്കെ ഓർഡർ പെൻഡിങ്ങിലാണുള്ളത്. ഇൻഷാല്ല ഇന്ന് രാത്രിക്കുള്ളിൽ അവർക്കൊക്കെ റിപ്ലൈ തരുന്നതാണ്. ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരു 250 അബോവ് മെസ്സേജ് പെൻഡിങ്ങായി കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ ഷോപ്പിലും തിരക്കായിപ്പോയി, ക്രിസ്മസിൻ്റെ ഒക്കെ തിരക്ക് കാരണം ഷോപ്പൊന്നും ഫോൺ നോക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ലാസ്റ്റ് വൺ ഈ ഒരു ഐറ്റം കൂടിയാണ് ഫ്രോക്ക് നൈറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ റേറ്റ് മറക്കണ്ട, 250-ന് ഇവിടെ സെയിൽ ചെയ്യുന്നതാണ്. 230 റുപ്പീസ്, 230 രൂപയ്ക്ക് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് തരുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും. നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി പോലെയാണ്, അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അതേപോലെ നെക്ക് വർക്കിൽ ഒരുപാട് പേർ ചോദിച്ചിരുന്നു ഏതൊക്കെയാണ് ഡിസൈൻ ഉള്ളത്. ഇതൊക്കെ നെക്ക് വർക്കിൽ ഇനിയുള്ള ഡിസൈനുകളാണ്. ഇതൊക്കെ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ ഈ ഒരു ഡിസൈൻ അവൈലബിൾ ആണ്. ഇതൊക്കെ നെക്കിന് വർക്ക് വരുന്ന ഡിസൈനുകളാണ്. അതേപോലെ സ്റ്റോൺ വർക്ക് വേണമെങ്കിൽ ഇതും അവൈലബിൾ ആണ്. ബ്രൗണ്, നീല, മെറൂണ്, പിന്നെ ഈ ഒരു ഡിസൈൻ, ഇതൊക്കെ നെക്ക് വർക്കിൽ വരുന്ന ഡിസൈനുകളാണ്. അപ്പോൾ നോർമൽ നൈറ്റീസിൽ ഇതൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ഇന്നലെ ഇട്ട ഷോൾ നൈറ്റീസിൽ മഷാല കുറേയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ചുങ്കിടിയിലുണ്ട്. ഇതൊക്കെ ഷോൾ നൈറ്റിൽ വരുന്നതാണ്. കാരണം ഇന്ന് ഒരുപാട് ഓർഡർ വന്നിരുന്നു, പക്ഷേ അവരൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻഷാല്ല ഇന്ന് രാത്രിക്കുള്ളിൽ അവർക്കൊക്കെ റീപ്ലൈ കൊടുക്കും. കാരണം ഒരുപാട് ഗിവ് വേ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഗിവ് വേയുടെ ആൻസറും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഇൻഷാല്ല ഇന്ന് രാത്രിക്കുള്ളിൽ കറക്റ്റ് റീപ്ലൈ കൊടുക്കും. എല്ലാവരും സഹകരിക്കുക. അതേപോലെ തന്നെ ഇൻഷാല്ല ആ ഗിവ് വേയിൽ പങ്കെടുക്കാത്തവർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിലൊന്ന് കയറി ആ ഡിസ്ക്രിപ്ഷനിൽ കയറി ആ ലിങ്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗിവ് വേ വീഡിയോ കാണാൻ പറ്റും. ഗിവ് വേ വീഡിയോ ആണെങ്കിൽ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയും ഇത് ഗിവ് വേ വീഡിയോ ആണെന്ന്. അപ്പോൾ കറക്റ്റ് കഴിഞ്ഞ വീഡിയോ, ഇന്നലെ ഇട്ട വീഡിയോ കറക്റ്റ് കാണുക. എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ആ വീഡിയോയിലുള്ള ചോദ്യം. അപ്പോൾ കറക്റ്റ് ആൻസർ ഇൻഷാല്ല വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്യുക, യൂട്യൂബ് കമൻറ്റിൽ ചെയ്യരുത്. തിങ്കളാഴ്ച വരെ ടൈമുണ്ട്, തിങ്കളാഴ്ച രാത്രി 7 മണി വരെ ടൈമുണ്ട്. കറക്റ്റ് ആൻസർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ പേരും ജില്ലയും കൂടി ഒന്ന് ടൈപ്പ് ചെയ്യുക. ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആയിരിക്കുക. ആ ഒരൊറ്റ റൂൾസേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. എല്ലാം സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇൻഷാല്ല 70 രൂപയുടെ പലാസോ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല അതിൻ്റെയൊക്കെ വീഡിയോ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.